ബുൾഡോസർ രാജ് കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ നടപ്പാക്കിയ സർക്കാർ സ്പോൺസേഡ് അതിക്രമം വലിയ ചർച്ചയാവുകയാണ്. ഒടുവിൽ സുപ്രീം കോടതി തന്നെ ബുൾഡോസർ രാജിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയ കാഴ്ച ജനാധിപത്യ വിശ്വാസികൾക്ക് ഏറെ ആശ്വാസകരമാണ്. ഒരു കുറ്റവാളിയുടെയോ ക്രിമിനൽ കേസിലെ പ്രതിയുടെയോ വീട് പൊളിക്കാൻ രാജ്യത്ത് നിയമമില്ലെങ്കിൽ കൂടി പലപ്പോഴും സർക്കാർ അറിവോടെയും മൗനാനുവാദത്തോടെയുമാണ് ഈ ആക്രമം നടപ്പാക്കിയിരുന്നത്. ഡൽഹി ജഹാംഗീർപുരിയിലെ പൊളിക്കൽ നടപടിക്കിടെയാണ് ബുൾഡോസർ നീതിയെ സുപ്രീം കോടതി ചോദ്യം ചെയ്തത്. കേസിൽ ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ദുഷ്യന്ത് ദവെ രാജ്യത്തുടനീളം ബുൾഡോസർ നീതി നടപ്പാക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഉത്തരവിറക്കണമെന്ന് കോടതിയോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. ക്രിമിനൽ കേസുകളിലെ പ്രതികളുടെ വീടുകൾ പൊളിച്ചതിനെ തുടർന്ന് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ബുൾഡോസർ നടപടി സാധാരണമായിരുന്നു. ഒരു വ്യക്തിക്കെതിരായ ആരോപണം തെളിയിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ നടത്തുന്ന ഈ അക്രമം എങ്ങനെ നീതിയാകുമെന്ന് പലരും വിമർശിക്കുകയും ചെയ്തു. ഒരാൾ ചെയ്ത കുറ്റത്തിന് ഭരണകൂടം മുഴുവൻ കുടുംബത്തെയും ശിക്ഷിക്കുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യവും ഉയരുകയുണ്ടായി. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് യു പിയിൽ ഇത്തരത്തിൽ ആയിരത്തി എണ്ണൂറ് കെട്ടിടങ്ങളും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് വീടുകളും നൂറ്റിയൊന്ന് വാണിജ്യ സ്ഥാപനങ്ങളുമാണ് തകർത്തത്. ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ഈ പൊളിക്കൽ നടപടികൾ. പൊളിച്ച വീടുകളും സ്ഥാപനങ്ങളെല്ലാം മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുടേതായിരുന്നു. ചില കേസുകളിൽ വാടകയ്ക്ക് നൽകിയ വസ്തുക്കളും പൊളിച്ചു മാറ്റിയതായി അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. രാജസ്ഥാനിലും സമാന തരത്തിലുള്ള ബുൾഡോസർ നടപടി ഉണ്ടായിരുന്നു. ഉദയ്പൂരിൽ ഒരു വിദ്യാർത്ഥി തന്റെ സഹപാഠിയെ കുത്തിക്കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് വീട് പൊളിച്ചത്. ബുൾഡോസർ രാജിന് തുടക്കമിട്ട ഉത്തർപ്രദേശ് സർക്കാരിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇടിച്ചു നിരത്തുന്നത് നിയമപ്രകാരമാണെന്നാണ് സുപ്രീം കോടതിയിൽ വാദിച്ചത്. എന്നാൽ ജമിയത്തുൽ ഉലമായ ഹിന്ദിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ദുഷ്യന്ത് ദവെ ഇത് തിരുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹിയിലെ ജഹാംഗീർപുരിയിൽ കലാപത്തിൽ പ്രതിചേർക്കപ്പെട്ടവരുടെ വീടുകൾ ഇടിച്ചു നിരത്തിയത് ചോദ്യം ചെയ്താണ് ഈ വിഷയം സുപ്രീം കോടതിയിലെത്തിയത്. സെപ്റ്റംബർ പതിനേഴിന് കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെ വിഷയത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളും കോടതി ക്ഷണിച്ചിട്ടുണ്ട്. എന്തായാലും സെപ്റ്റംബർ പതിനേഴിന് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിന് കാത്തിരിക്കുകയാണ് രാജ്യത്തെ ജനങ്ങൾ.